മലയാള സിനിമാ പ്രേമികൾ ഒരിക്കലും മറക്കാത്ത നടനാണ് സലീം കുമാർ. ഏകദേശം 300-ലധികം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സലീം കുമാർ അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. പല സിനിമകളും സൂപ്പർ ഹിറ്റ് ആവാൻ കാരണം അദ്ദേഹത്തിന്റെ കോമഡി ഉള്ളതുകൊണ്ടാണ്. എക്കാലത്തും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട കോമഡി താരം തന്നെയാണ് സലീം കുമാർ. എന്നാൽ അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു രൂപം കൂടെ മലയാളികൾ കണ്ടത്. അതുവരെയും സഹനടനായിട്ടായിരുന്നു സലീം കുമാർ അഭിനയിച്ചിരുന്നത്. പെട്ടെന്നായിരുന്നു അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയിലൂടെ അദ്ദേഹം നായകനായി മാറിയത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹം സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരുന്നു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു താരം സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഇപ്പോഴിതാ നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ സലീം കുമാറിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ചായിരുന്നു വിഷ്ണു ഉണ്ണികൃഷ്ണൻ സലീം കുമാറിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ വാക്കുകളിങ്ങനെ: ഞാനൊക്കെ സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽക്കേ സിനിമയിൽ കണ്ടു തുടങ്ങിയ മുഖമായിരുന്നു സലീം കുമാർ ചേട്ടന്റേത്. ജൂനിയർ സീനിയർ ആർട്ടിസ്റ്റ് എന്ന വ്യത്യാസമില്ലാതെയാണ് അദ്ദേഹം എല്ലാവരോടും ഒരുപോലെ പെരുമാറാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇന്ന് ആരാധകരും ഏറെ. അദ്ദേഹത്തിനോട് എനിക്ക് വല്ലാത്തൊരു ബഹുമാനമുണ്ട്. എന്നാൽ ആ ബഹുമാനം കാണിക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. നമ്മളോട് കളിയും ചിരിയുമൊക്കെ ആയിട്ട് ആ ബഹുമാനത്തെ അദ്ദേഹം ഇല്ലാതാക്കും. ഒരു അഹങ്കാരവും ജാടയുമില്ലാത്ത ഒരു സാധു മനുഷ്യനാണ് സലീം കുമാർ. എന്നാൽ അദ്ദേഹത്തിന്റെ അവസ്ഥ കാണുമ്പോൾ ഇപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പലപ്പോഴായിട്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ അദ്ദേഹം എത്തുമ്പോൾ വല്ലാത്തൊരു അവശതയായിരിക്കും. പലപ്പോഴായിട്ടും ചുമയ്ക്കാറുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ വല്ലാത്തൊരു പ്രയാസമാണ്. ഇടിയൻ ചന്തു എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സലീം കുമാർ ചേട്ടനായിരുന്നു. അതിൽ പോലീസുകാരനായിട്ടായിരുന്നു അദ്ദേഹം വേഷമിട്ടത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം വല്ലാതെ ചുമക്കുമായിരുന്നു. ചുമ വല്ലാത്തൊരു പ്രശ്നം തന്നെയാണെന്ന് സലീം ചേട്ടനും പറയാറുണ്ട്. എന്നാൽ ഷോട്ട് എടുക്കുന്ന സമയത്ത് അദ്ദേഹം ആ ബുദ്ധിമുട്ടുകളൊന്നും മുഖത്ത് കാണിക്കാറില്ല. വളരെ ഹാപ്പിയായിട്ട് ആക്റ്റീവായിട്ട് തന്നെയാണ് അദ്ദേഹം ഷൂട്ടിനെല്ലാം എത്താറുള്ളത്. ഷൂട്ടെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തെ സ്ക്രീനിൽ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്കേറെ പ്രിയപ്പെട്ട നടൻ കൂടെയാണ് സലീം കുമാർ ചേട്ടൻ എന്നൊക്കെയായിരുന്നു വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് തുറന്നു പറഞ്ഞത്. താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.